ഈ ഡയസിലിരിക്കുന്ന ബഹുമാന്യ സുഹൃത്തുക്കൾക്ക്, സഹപ്രവർത്തകർക്ക്, സ്നേഹിതർക്ക്, മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസ. വളരെ കൃത്യമായിട്ട് ഉത്തം കുമാറും അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡർ സമൂഹത്തിന്റെ വക്താവും ഒക്കെ ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു. ഈ പരിപാടിയിലേക്ക് കഷ്ടിച്ച് ഒന്നര മണിക്കൂർ മുമ്പ് മാത്രം പി ടി ഐ വിളിച്ച ഒരു ഫോൺ കോളിന്റെ പുറത്ത് പത്രസമൂഹത്തിനും അതുവഴി നിങ്ങളെല്ലാം എത്തിയതിൽ ഉള്ള നന്ദി അറിയിക്കുന്നു. ആ ഗോപൻ ഗോപനാണ് വില്ലൻ. അപ്പോ സുരേഷും ആ ഫോൺ കോളിന്റെ അനുബന്ധമായി എന്നെ വിളിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ക്ഷണിക്കപ്പെട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. പക്ഷേ പ്രതീക്ഷ ഫൗണ്ടേഷനെ സംബന്ധിച്ചും പ്രിയങ്കരനായ ഞാനുമായിട്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കോടീശ്വരൻ കണ്ടു തുടങ്ങുന്ന കാലം തൊട്ടുള്ള അടുപ്പമാണ്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്താണ് അടുപ്പത്തിന് കാരണമെന്നുള്ളത്. അല്ലാതെ നാളെ ഒരുപക്ഷെ മോദിജിയുടെ കൂടെ പോകും, നാളെ ബി ജെ പിക്കാരനാവും, നാളെ ഇലക്ഷന് നിൽക്കും എന്ന് പറയുന്ന ഒരു നോട്ടമൊന്നുമില്ലാതെ കോടീശ്വരനിൽ കണ്ട സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെട്ട് വന്ന് അടുപ്പം സ്ഥാപിച്ച ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ എനിക്ക് ഇന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ നടന്നു കാണുമ്പോൾ ഒരു ആവേശവും ഇത്രയും ഉണ്ടായിരുന്നോ ഇതിന്റെ പിന്നിൽ നമുക്ക് ലഭിക്കാവുന്ന ഖ്യാതി, ഈശ്വരാനുഗ്രഹം എന്ന് തോന്നിപ്പോകുന്ന വളരെ അപൂർവ മുഹൂർത്തങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങിയത്. തൃശ്ശൂർ വെച്ചായിരുന്നു ആദ്യത്തെ രണ്ട് പരിപാടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓണത്തിന് വളരെ വിപുലമായി അവിടെ കാസിനോയിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ വെച്ചാണ് ഒരുപക്ഷെ ഇങ്ങനെ ഒരു ആവശ്യം അതിനു മുമ്പ് തന്നെ എന്നോട് ഉന്നയിക്കുകയും ഈ ലിംഗമാറ്റ ശസ്ത്ര ശസ്ത്രക്രിയക്ക് വേണ്ടുന്നതായ പിന്തുണ അതിന് സർക്കാരിന്, കേരള സർക്കാരിന് അതിന് കൃത്യമായ വകുപ്പുണ്ട്, അതിന് കൃത്യമായ ഫണ്ടുണ്ട്, അതിന്റെ ഡിസ്ബേഴ്സിബിലിറ്റിയുണ്ട്. പക്ഷെ അത് ലഭിച്ചിരുന്നില്ല എന്നതിന്റെ പശ്ചാത്തലത്തിൽ സ്വന്തം ചെലവിൽ അത് ചെയ്തെടുത്തതിന് ശേഷം കൃത്യം ഒമ്പത് മാസത്തിനുള്ളിൽ അതിന്റെ ഓഡിറ്റ് രേഖകൾ ആശുപത്രിയും ആ മഹാനോ മഹതിയോ ആരായാലും അത് അഫിഡവിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് റീഇംബേഴ്സ് ചെയ്യുന്നതാണ് എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയിലാണ് ഒരുപക്ഷെ അതിന് കെൽപ്പില്ലാതെ പോയ ഒരു പറ്റം ഇരുപത്തിയേഴ് പേരെന്നാണ് പറഞ്ഞത്. അപ്പോ അതിലൊരു പത്ത് പേർക്ക് നമുക്കിത് തുടങ്ങി വെക്കാമെന്ന് പറഞ്ഞ് പന്ത്രണ്ട് ലക്ഷമോ പന്ത്രണ്ടര ലക്ഷമോ ആണ് അന്ന് നിക്ഷേപിച്ച് ആ പത്ത് പേർക്ക് അത് സാധ്യമായിരിക്കുന്നത്. ഒമ്പതാം മാസം എന്ന് പറയുമ്പോൾ ഈ വർഷം ഏതാണ്ട് ഇതിനിടയ്ക്കാണ് ഇലക്ഷനും വന്ന് കയറുന്നത്. അപ്പൊ പിന്നെ കോഡ് ഓഫ് കോണ്ടക്ട് വന്നതുകൊണ്ട് തടസ്സങ്ങളുണ്ടായി. ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്ന് കോഡ് ഓഫ് കോണ്ടക്ട് നീങ്ങിയതിന്റെ അടുത്ത ദിവസമാണ് ഇവരുടെ പൈസ അമൃത ഹോസ്പിറ്റലിൽ കൊച്ചിയിൽ അടയ്ക്കുന്നതും. അന്ന് മുതൽ പത്ത് പേർക്ക് ഈ ശസ്ത്രക്രിയ സാധ്യമാകുകയും അവർ ഈ അഫിഡവിറ്റ് അഫിഡവിറ്റുകളെല്ലാം അവിടെ നൽകേണ്ടിടത്തെല്ലാം നൽകിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ആ കാശ് ഇതുവരെ റീഇംബേഴ്സ് ചെയ്ത് കിട്ടിയിട്ടില്ല. ഒരു വർഷത്തിന് മേലെയാകുന്നു അല്ലെ? കഴിഞ്ഞ വർഷം ജൂൺ ഒമ്പതിനോ പത്തിനോ ആണ് നമ്മളിത് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷം ഏതാണ്ട് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അത് റീഇംബേഴ്സ് ചെയ്ത് കിട്ടേണ്ടതാണ്. ഏതാണ്ട് ഒന്നര വർഷമാകുന്നു. അപ്പോൾ അതിന്റെ പേരിൽ ഇത് റൊട്ടേറ്റ് ചെയ്ത്, ഇതൊരിക്കലും തിരിച്ച് എൻ്റെ ട്രസ്റ്റിലേക്ക് വരേണ്ട കാശല്ല. ഈ തുക റൊട്ടേറ്റ് ചെയ്ത് ഓരോ ഒമ്പത് മാസം കഴിയുമ്പോൾ സർക്കാർ ഇത് റീഇംബേഴ്സ് ചെയ്യുന്ന മാത്രയിൽ അടുത്ത പത്ത് പേർക്ക് എന്ന് പറയുന്ന ഒരു ക്രമീകരണമാണ്. പക്ഷെ ആ ക്രമീകരണമാണിപ്പം മുടങ്ങും എന്നുള്ള അവസ്ഥയിൽ ഒരു റൊട്ടേഷനോടുള്ള, ഒരുപക്ഷെ ഇത് എൻ്റെ മകളുടെ പരലോകത്തിരുന്നുള്ള ഒരു അനുഗ്രഹമായിട്ട്, എൻ്റെ മകളുടെ അനുഗ്രഹമായിട്ട് നിങ്ങളിത് സ്വീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അടുത്ത പത്ത് പേർക്ക് കൂടി ഈ തുക അടയ്ക്കുകയാണ്. ഇനിയെങ്കിലും സർക്കാരിന്റെ ദയ ഉള്ളതോ ദയ ഇല്ലാത്തതോ ആയ കണ്ണുകൾ ഒന്ന് തുറന്നാൽ മതി. ഹൃദയം തുറക്കാനാവില്ല എന്ന് നമുക്കറിയാം. ഒന്ന് തുറന്ന് നിങ്ങളെല്ലാവരെയും, കാരണം ഇവിടെ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഇതൊരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അത് സർക്കാരിന് അങ്ങനെ ഒരു സംവിധാനമുണ്ട്. ജനങ്ങൾ ചുങ്കമടയ്ക്കുന്ന പണത്തിനകത്ത് നിന്ന് ഇതിനൊരു വിഹിതമെന്ന് പറയുന്നത് നിയമപരമായി സ്ഥാപിക്ക സ്ഥാപിക്കപ്പെട്ടതാണെങ്കിൽ നൽകണം. ഇല്ലെങ്കിൽ കരുവന്നൂർ മോഡലിൽ ഒരു സമരം നമുക്ക് അടുത്ത ഓണത്തിന് മുമ്പ് നടത്തേണ്ടി വരും എന്നുള്ളത് കേട്ടോ. രണ്ടു ദിവസത്തേക്കെങ്കിലും ഞാൻ രാജിവെച്ചിട്ട് വന്ന ആ സമരം ഞാൻ നയിക്കും. തിരിച്ചു പോയി പിന്നെ സത്യപ്രതിജ്ഞ ചെയ്തോളാം. ഓക്കെ അല്ലേ?
മന്ത്രിയായിരുന്ന് നമുക്ക് സമരമൊന്നും ചെയ്യാനൊക്കത്തില്ല. അപ്പൊ നോക്കട്ടെ എങ്ങനെയാണ് അവരിതെടുക്കുന്നത്. പിന്നെ അടുത്ത വർഷം ആ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ദൈവം കുറച്ചുകൂടി നമ്മളെ അനുഗ്രഹിക്കും എന്നുകൂടി കണക്ക് കൂട്ടാം, അല്ലേ? ഏപ്രിൽ മെയ് മാസങ്ങളിൽ പുതിയ നിശ്ചയങ്ങൾ വരും. കുറച്ച് കരുണയുള്ളവരുടെ എണ്ണം അവിടെ കൂടുന്നതനുസരിച്ച് നമുക്കിതിന് പോംവഴിയും ഉണ്ടാവണേ എന്ന പ്രാർത്ഥന മാത്രം മഹാബലി തമ്പുരാനും വാമന ഭഗവാനും എന്താ എല്ലാ പത്ത് അവതാരങ്ങളെയും മഹാവിഷ്ണു പത്ത് അവതാരങ്ങളുടെയും മുന്നിൽ ആ പ്രാർത്ഥന ആത്മാർത്ഥമായി ഹൃദയപൂർവ്വം അർപ്പിച്ചുകൊണ്ട് എല്ലാത്തിനും പോംവഴികൾ ഉണ്ടാവണേ, എല്ലാം സുഗമമായി നടക്കണേ. ഇന്നത്തെ ഓണ സദ്യ നിങ്ങളെ കാത്തിരിക്കുന്നു, വൈകിക്കുന്നില്ല. ഇനി റാണി ചേച്ചി സംസാരിക്കണം. പിന്നാരാ? ആ ബാക്കിയുള്ളവരെല്ലാം സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേഗം ഓണപ്പുടവ മേടിച്ച് ഊണ് കഴിക്കുന്നിടത്തേക്ക് പോകാം. ആദരിക്കൽ ചടങ്ങുണ്ട്, എല്ലാം വേഗത്തിലാക്കണം. Thank you. ഓണാശംസ.
Thank you, sir.